സോ ഗൈസ്, ഞങ്ങളങ്ങനെ ഞങ്ങൾ ഫാമിലിയായിട്ട് Vattavada കാണാൻ പോവാണ്. സോ കാലത്ത് നേരത്തെ തന്നെ ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിരുന്നു. സോ വട്ടവടയ്ക്കുള്ള യാത്ര എന്ന് പറയുന്നത് പെരുമ്പാവൂരിൽ നിന്ന് കോതമംഗലം വഴി മൂന്നാർ വഴി മാത്രമേ നമുക്ക് വട്ടവടയ്ക്ക് പോകാൻ പറ്റുള്ളൂ. സിംഗിൾ റൂട്ടാണ്, വേറെ ഒരു വഴിയിലൂടെയും നമുക്ക് വട്ടവടയ്ക്ക് പോകാൻ പറ്റില്ല. സോ ഈ കാണുന്നത് വഴിയിലെ ഫസ്റ്റ് ഒരു വ്യൂ പോയിന്റാണ്. കരടിപ്പാറ വ്യൂ പോയിന്റ് എന്നാണ് ഇതിൻ്റെ പേര്, ഈ സ്ഥലത്തിൻ്റെ പേര്. അവിടെ അവരൊരു വ്യൂ ടവറും ടോയ്ലറ്റ് സൗകര്യം എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഈ കാണുന്നത് ആ വ്യൂ പോയിന്റിൽ നിന്നുള്ള കാഴ്ചകളാണ്. നല്ലൊരു വ്യൂ പോയിന്റ് തന്നെയായിരുന്നു. പ്രകൃതിയുടെ കാഴ്ചകളെല്ലാം വളരെ മനോഹരമായിരുന്നു കാണാനായിട്ട്. സോ അങ്ങനെ ഞങ്ങൾ യാത്ര തുടരുകയാണ്. മൂന്നാർ ഏകദേശം എത്താറായിട്ടുണ്ട്. മൂന്നാറിന് തൊട്ട് മുന്നുള്ള ഹൈഡൽ ബ്ലോസം പാർക്കിലാണ് ഞങ്ങളുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ. ഈ ഹൈഡൽ പാർക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു പൂക്കളുടെ ഒരു വളരെയധികം വലിയ ശേഖരം തന്നെയായിരുന്നു. കൂടാതെ കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയ എല്ലാം അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. ഹൈഡൽ പാർക്കിലെ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ മൂന്നാർ ടൗണിൽ നിന്ന് ഭക്ഷണം കഴിച്ചിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. ഞങ്ങളുടെ യാത്രയിലെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് എക്കോ പോയിൻ്റ് ആണ്. വളരെ വെയിലായിരുന്നു. സോ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് അപ്പോൾ തന്നെ തിരിച്ചു പോവുകയാണ് ചെയ്തത്. എക്കോ പോയിന്റിൽ വരുന്ന സഞ്ചാരികൾക്ക് അവിടെ ബോട്ടിംഗ് ഒരുക്കി വെച്ചിട്ടുണ്ട്. അല്ലാതെ തന്നെ എക്കോ പോയിന്റിലെ സവിശേഷത എക്കോ എഫക്റ്റും എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്. ഞങ്ങളും അത് ട്രൈ ചെയ്തിരുന്നു. അങ്ങനെ എക്കോ പോയിന്റിലെ കാഴ്ചകൾ കണ്ടതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീണ്ടും യാത്ര തുടരുകയാണ്. ഇനി അടുത്തൊരു ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നമ്മൾ ടോപ്പ് സ്റ്റേഷനാണ്. സോ വട്ടവടയ്ക്ക് പോകുന്ന എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, വട്ടവടയ്ക്ക് പോകുമ്പോൾ ടോപ്പ് സ്റ്റേഷൻ കഴിഞ്ഞതിന് ശേഷം ഒരു ചെക്ക് പോയിൻ്റ് ഉണ്ട്. അവിടെ നമ്മൾ 6 മണിക്ക് മുൻപ് ആ ചെക്ക് പോയിൻ്റ് ക്രോസ് ചെയ്യണം. അങ്ങനെ നമ്മൾ ടോപ്പ് സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. സോ അങ്ങനെ ഞങ്ങളെല്ലാവരും ടോപ്പ് സ്റ്റേഷനിൽ ഇറങ്ങി ടോപ്പ് സ്റ്റേഷനിലെ വ്യൂ പോയിന്റിലോട്ട് നടക്കുകയാണ്. ടോപ്പ് സ്റ്റേഷനിൽ വണ്ടികൾ പാർക്ക് ചെയ്യാനായിട്ടുള്ള സ്ഥലം വളരെ കുറവാണ്. സോ പാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്ററോളം നടന്നിട്ട് വേണം വ്യൂ പോയിന്റിൽ എത്താനായിട്ട്. സോ അങ്ങനെ ഞങ്ങൾ വ്യൂ പോയിന്റിലോട്ട് പോവുകയാണ്.
വ്യൂ പോയിന്റിലോട്ടുള്ള പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായിട്ട് തോന്നിയ കാഴ്ചകളാണ് ഞാൻ ഈ വീഡിയോയിൽ പകർത്തിയിരിക്കുന്നത്. നിങ്ങൾക്കും ആ വീഡിയോ കാണുമ്പോൾ അതിൻ്റെ മനോഹാരിത എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവും. സോ എല്ലാവർക്കും നേരിട്ട് പോയി ആസ്വദിക്കാവുന്ന ഒരു സ്ഥലം തന്നെയാണ് മൂന്നാറിലെ ഈ ടോപ്പ് സ്റ്റേഷൻ എന്ന് പറയുന്നത്. വർഷത്തിലെ ഭൂരിഭാഗം ദിവസങ്ങളും മഞ്ഞുകൊണ്ട് മൂടിക്കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. ഞങ്ങൾ പോയത് ഉച്ച സമയമായത് കാരണം മഞ്ഞൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ മനോഹരമായിട്ടുള്ള പ്രകൃതിയുടെ കാഴ്ചകൾ തന്നെയായിരുന്നു ടോപ്പ് സ്റ്റേഷനിലുള്ള വ്യൂ എന്ന് പറയുന്നത്. വളരെ മനോഹരമായിരുന്നു കാണാനായിട്ട്. അത് ഒട്ടും ചോരാതെ ഒപ്പിയെടുക്കാൻ ഞാൻ ശ്രമിച്ചിരുന്നു. ഇത് ടോപ്പ് സ്റ്റേഷനിലെ ഒരു വ്യൂ പോയിൻ്റ്, അവിടെ ഒരു ടവർ പോയിൻ്റ് ഉണ്ട്. അതിൽ നിന്നുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. അങ്ങനെ ടോപ്പ് സ്റ്റേഷനിലെ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ യാത്ര തുടരുകയാണ്. സോ അങ്ങനെ ഞങ്ങൾ വട്ടവടയ്ക്കുള്ള ഫസ്റ്റ് ചെക്ക് പോയിന്റ് പാസ് ചെയ്യാൻ പോവാണ്. ഈ കാണുന്നതാണ് വട്ടവടയ്ക്കുള്ള എൻട്രൻസ് എന്ന് പറയുന്നത്. സോ ഇനി നമ്മൾ യാത്ര ചെയ്യുന്നത് പാമ്പാടുംചോല നാഷണൽ പാർക്കിൻ്റെ ഉള്ളിലൂടെയാണ്. ഈ അത്രയും സ്പേസ് ഇപ്പം നമ്മൾ പോകുന്നത് മൊത്തം കാട്ടിലൂടെയാണ്. അപ്പോൾ ഈ കാടിനുള്ളിലൂടെയുള്ള യാത്രക്കിടയിൽ വണ്ടി നിർത്താനോ പുറത്തിറങ്ങാനോ അനുവാദമില്ല. അത് ചെക്ക് പോസ്റ്റിലെ ജീവനക്കാർ നമ്മളോട് മുൻപേ കൂട്ടി അറിയിക്കും, നിങ്ങൾ വണ്ടി നിർത്താനോ ഇറങ്ങാനോ പാടില്ല. വൈൽഡ് അനിമൽസിൻ്റെ പാസിംഗ് ഉള്ളതുകൊണ്ടാണ് അങ്ങനെ എല്ലാവർക്കും കർശനമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടാണ് ആ ചെക്ക് പോയിന്റിൽ നിന്ന് കടത്തിവിടുന്നത്. സോ ഈ എൻട്രി ചെക്ക് പോയിന്റ് മുതൽ എക്സിറ്റ് ചെക്ക് പോയിന്റ് വരെയുള്ള ദൂരത്ത് വണ്ടി നിർത്താനോ ഇറങ്ങാനോ പാടില്ല. സോ പാമ്പാടുംചോല നാഷണൽ പാർക്കിലൂടെയുള്ള കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. കാടിൻ്റെ വന്യമായ ഭംഗി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാട്ടിലെ മൃഗങ്ങളെ അധികം കാണാൻ സാധിച്ചില്ലെങ്കിലും 2-3 കാട്ടുപോത്തുകളെ നമ്മൾ വഴിയിൽ കണ്ടിരുന്നു. പക്ഷേ വീഡിയോയിൽ പകർത്താൻ സാധിച്ചില്ല. സോ അങ്ങനെ ഞങ്ങൾ വട്ടവടയിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ പാരഡൈസ് എന്ന് പറഞ്ഞ ഒരു റിസോർട്ടിലാണ് താമസിക്കുന്നത് ഇന്ന്. ആ റിസോർട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ്. സോ അന്നത്തെ സ്റ്റേക്ക് ശേഷം പിറ്റേ ദിവസം ഞങ്ങൾ Vattavada കാണാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. വട്ടവടയിൽ മെയിനായിട്ട് നമുക്ക് കാണാനുള്ളത് പ്രകൃതിയുടെ ഭംഗി തന്നെയാണ്. വട്ടവടയെ പറ്റി പറയുകയാണെങ്കിൽ അതൊരു കാർഷിക ഗ്രാമമാണ്. ഈ വീഡിയോയിൽ കാണുന്ന പ്രകൃതിയുടെ രമണീയത തന്നെയാണ് വട്ടവടയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. വിൻ്റർ സീസൺ തന്നെയാണ് Vattavada സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. വട്ടവടയിലെ മെയിൻ കൃഷി എന്ന് പറയുന്നത് സ്ട്രോബെറി കൃഷി തന്നെയാണ്. ധാരാളം സ്ട്രോബെറി ഫാമുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. അങ്ങനെ ഒരു സ്ട്രോബെറി ഫാം സന്ദർശിക്കാൻ പോകുന്നതാണ് ഞങ്ങൾ കാണുന്നത്. സ്ട്രോബെറി കൂടാതെ ഗ്രീൻ ബീൻസ്, വെളുത്തുള്ളി അങ്ങനെയുള്ള പലതരം കൃഷികളും കൂടിയുണ്ട്. അങ്ങനെ ഒരു സ്ട്രോബെറി ഫാമിലേക്കുള്ള നടത്തത്തിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായിട്ടുള്ള പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് തന്നെയായിരുന്നു ഞങ്ങളുടെ നടത്തം.
സോ ഈ കാണുന്നതാണ് ഒരു സ്ട്രോബെറി ഫാമിൻ്റെ സെറ്റപ്പ്. നിങ്ങൾക്ക് കാണാം, സ്ട്രോബെറി ഉണ്ടായി നിൽക്കുന്നത് കാണാം. ഞാൻ ഈ ഉണ്ടായി നിൽക്കുന്ന സ്ട്രോബെറിയിൽ നിന്ന് പൊട്ടിച്ച് കഴിച്ചിരുന്നു. നല്ല നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ അവിടെ നിന്ന് സ്ട്രോബെറിയുടെ വിഭവങ്ങളായ സ്ട്രോബെറി വൈൻ, സ്ട്രോബെറി ജാം, പിന്നെ റോ സ്ട്രോബെറിയും വാങ്ങിയിരുന്നു. സ്ട്രോബെറി ഫാമിനോട് ചേർന്ന് കിടക്കുന്ന ഗ്രീൻ ബീൻസിൻ്റെ ഒരു ഫീൽഡും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ആ ഫാമിലോട്ട് വരുന്നവർക്ക് കാണാനും ആസ്വദിക്കാനും വേണ്ടി അവർ തുറന്നു കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെയുള്ള ഒരു ഹണി ഹൗസാണിത്. എല്ലായിടത്തും ഫ്രീ വിസിറ്റാണ്. ഈവൻ സ്ട്രോബെറി ഫാമിലായാലും എല്ലാവർക്കും വിസിറ്റ് ഫ്രീ ആണ്. നമുക്ക് അവിടുന്ന് സാമ്പിളുകൾ അവർ തരും. നമുക്ക് വേണമെങ്കിൽ വാങ്ങാം, വേണ്ടെങ്കിൽ വാങ്ങണ്ട. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഞ്ചാരികളെ ആകർഷിക്കാനായിട്ട് ഒരു ഫോട്ടോ പോയിൻ്റ് അവർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ആ ഫോട്ടോ പോയിന്റിൽ നിന്ന് കുറച്ചധികം ഫോട്ടോകൾ എടുത്തിരുന്നു. Vattavada യുടെ ദൃശ്യഭംഗിയെല്ലാം ആസ്വദിച്ചുകൊണ്ടായിരുന്നു ഫോട്ടോ എടുപ്പും കാര്യങ്ങളും. സോ ഈ ഹണി ഹൗസിലും അവരൊരു സ്ട്രോബെറി ഫാം അവിടെ നടത്തുന്നുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ Vattavada യോട് യാത്ര പറഞ്ഞ് ഞങ്ങളുടെ യാത്ര തിരിക്കുകയാണ്. സോ ഈ കാണുന്നതൊക്കെ അവിടുത്തെ പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് ഈ കാണുന്നത്. നിങ്ങൾക്കും നേരിട്ട് വന്ന് ഇതൊക്കെ ആസ്വദിക്കാവുന്നതാണ്. പാമ്പാടുംചോല നാഷണൽ പാർക്കിൻ്റെ ഉള്ളിൽ നിന്നുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. അതിൻ്റെ ഉള്ളിൽ അവരൊരു സ്റ്റേ സെറ്റപ്പ് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അന്വേഷിച്ച് വേണമെങ്കിൽ അവിടെയും സ്റ്റേ ചെയ്യാവുന്ന ഓപ്ഷൻസൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ Vattavada യുടെ പുറത്തെത്തിയിട്ടുണ്ട്. ഈ കാണുന്ന പോലെ Vattavada യുടെ ചെക്ക് പോയിന്റിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. നേരത്തെ പോകുമ്പോൾ ഇത് എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് കാണിച്ചു തരുന്നത്. ഇതാണ് Vattavada യ്ക്കുള്ള എൻട്രൻസിൻ്റെ ചെക്ക് പോയിന്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണാം, welcome to Vattavada എന്നൊക്കെ എഴുതിയിട്ടുള്ള ബോർഡൊക്കെ കാണാം. ഇതാണ് ആ ചെക്ക് പോയിന്റിൽ നിന്നുള്ള കാഴ്ചകൾ. അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും നിങ്ങൾക്ക് പാമ്പാടുംചോല നാഷണൽ പാർക്കിൻ്റെ കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. സോ അങ്ങനെ ഞങ്ങൾ തിരിച്ച് യാത്ര തിരിക്കുകയാണ്. മൂന്നാർ വഴി തന്നെയാണ് പോകുന്നത്. സോ യാത്രയുടെ ഇടയിൽ നമുക്ക് കിട്ടിയൊരു കോടയുടെ വിശേഷങ്ങളാണ് ഈ കാണുന്നത്. ഒരു നല്ലൊരു കോട കിട്ടിയിരുന്നു. നല്ലപോലെ എല്ലാവരും ഞങ്ങൾ എൻജോയ് ചെയ്തിരുന്നു ആ കോട ഇറങ്ങിയ സമയവും എല്ലാം. വളരെ മനോഹരമായിട്ടുള്ളൊരു അനുഭവം തന്നെയായിരുന്നു കോടയ്ക്ക് നടുവിലൂടെയുള്ള നടത്തവും കാര്യങ്ങളെല്ലാം. ആ തേയില ചെടികൾക്കിടയിലൂടെ കോടയ്ക്കിടയിലൂടെ ഞങ്ങളതെല്ലാം ആസ്വദിച്ച് കുറച്ച് നേരം അധികം കൂടെ സ്പെൻഡ് ചെയ്തിരുന്നു. സോ അങ്ങനെ ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനായ കുണ്ടല ഡാം എത്തിയിരിക്കുകയാണ്. ഇതാണ് കുണ്ടല ഡാമിലേക്കുള്ള എൻട്രി. ഫ്രീ എൻട്രി ആണ്, എല്ലാവർക്കും എൻട്രി ചെയ്യാവുന്നതാണ്. സോ ഈ കാണുന്നതാണ് അവിടുത്തെ റിസർവോയറും കാര്യങ്ങളൊക്കെ. ധാരാളം കുരങ്ങുകളും ഉണ്ടായിരുന്നു അവിടെ.
ഡാമിലേക്കുള്ള എൻട്രി സൗജന്യമാണെങ്കിലും അതിനുള്ളിൽ ഈ കാണുന്ന പൈൻ വാലിയിലേക്കുള്ള എൻട്രിക്ക് ഒരാൾക്ക് 10 രൂപ ചാർജ് ചെയ്യുന്നുണ്ട് അവർ. സോ ഞങ്ങൾ ടിക്കറ്റ് എടുത്തതിന് ശേഷം പൈൻ വാലിയിലെ കാഴ്ചകൾ കാണാനായിട്ട് നടക്കുകയാണ്. അങ്ങനെ പൈൻ വാലിയിലെ കാഴ്ചകളും ഫോട്ടോ എടുപ്പും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോവാണ്. പോകുന്ന വഴിയിൽ ഡാമിന്റെ ഷട്ടർ തുറന്നിട്ട് വെള്ളം പുറത്തോട്ട് ഒഴുകുന്നത് നിങ്ങൾക്ക് കാണാം. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു. അങ്ങനെ മൂന്നാറിനോട് ബൈ പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാണ്. പോകുന്ന വഴിയിൽ ജക്രാന്ത പൂക്കൾ വിരിഞ്ഞ് പൂത്തു നിൽക്കുന്നത് കാണാൻ സാധിച്ചു. വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. സോ ഞങ്ങളുടെ Vattavada യാത്രയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Please subscribe the channel. Okay, bye.